നമസ്കാരം, NEWS@NOWയിലേക്ക് സ്വാഗതം. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തകനും സി പി എം നേതാവുമായിരുന്ന K ശ്രീധരന്റെ രണ്ടാം ചരമവാർഷിക ദിനാചരണം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. K ശ്രീധരൻ സ്മാരക പ്രഥമ തൊഴിലാളി പുരസ്കാരവും വിദ്യാഭ്യാസ എൻഡോമെന്റുകളുടെ വിതരണവും നടന്നു. മൈനാഗപ്പള്ളി സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം K Somaprasad X M P ഉദ്ഘാടനം ചെയ്തു.
ഇല്ലയോ എന്ന് പരിശോധിക്കുന്നത് നീതിന്യായ നിർവഹണത്തിന്റെ ആദ്യത്തെ ചവിട്ടുപടിയാണ്. അതുപോലും ചെയ്യാതെ, അതിനു പോലും കാത്തു നിൽക്കാതെ ഉള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് നിരന്തരമായി ഗീബൽസിയൻ തന്ത്രം തുടർച്ചയായിട്ട് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിലാണ് ഞാൻ സൂചിപ്പിച്ചത്, സർ ശ്രീധരനെ പോലെയുള്ള ആളുകൾ, അദ്ദേഹത്തിന്റെ ചിന്താരീതികൾ ഒക്കെ എത്രമാത്രം വലുതായിരുന്നു എന്നുള്ളത്. ചില കാര്യങ്ങൾ നമുക്ക് ഉറച്ച് ചില വിശ്വാസം.
കേരള വികസനം ഇടതുപക്ഷ ബദലും പ്രതിസന്ധികളും എന്ന വിഷയത്തെ ആസ്പദമാക്കി കേളുവേട്ടൻ പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ കെ ടി കുഞ്ഞിക്കണ്ണൻ പ്രഭാഷണം നടത്തി.
പറഞ്ഞത് കേരളം സോഷ്യലിസ്റ്റ് രാജ്യങ്ങളെ മാറ്റി നിർത്തിയാൽ വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിൽ നിലനിൽക്കുന്ന സാമൂഹ്യ രാഷ്ട്രീയ വ്യവസ്ഥകളിൽ, അദ്ദേഹം മുതലാളിത്തമുള്ള വാക്കൊന്നും ഉപയോഗിച്ചില്ല, വളരെ ഡെവലപ്ഡ് എന്ന് പറയുന്ന വികസിത മുതലാളിത്ത രാജ്യങ്ങളുമായി താരതമ്യം ചെയ്താൽ പോലും എല്ലാവർക്കും ഭക്ഷണവും എല്ലാവർക്കും വെള്ളവും എല്ലാവർക്കും വീടും എല്ലാവർക്കും വൈദ്യുതിയും എല്ലാവർക്കും വിദ്യാഭ്യാസ ആരോഗ്യ അവസരങ്ങളും എല്ലാവർക്കും.
K ശ്രീധരൻ സ്മാരക പ്രഥമ തൊഴിലാളി പുരസ്കാര സമർപ്പണം കാപ്പക്സ് ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള നിർവഹിച്ചു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ വിദ്യാഭ്യാസ എൻഡോമെന്റ് വിതരണം നടത്തി. എം കാസിം അധ്യക്ഷത വഹിച്ചു. T R Sankarapillai, S Sathyan, advocate D Mohan, advocate Ansar Shafi, R Kamaldas, R Krishnakumar, G Krishnankutty, P Antony, S Omanakuttan, Mudiyilthara Babu, R Thulaseedharan Pillai, Abdul Rasheed, S Ajayan, Ranju എന്നിവർ സംസാരിച്ചു. പി എസ് ജയലക്ഷ്മി സ്വാഗതവും മോഹൻദാസ് തോമസ് നന്ദിയും പറഞ്ഞു.